നമ്മൾ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് രോഗം വരാതെ ഇരിക്കുക എന്നുള്ളത്. രോഗപ്രതിരോധം വളരെ വളരെ പ്രധാനമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ശിശുമരണ നിരക്ക്, നവജാത ശിശുമരണ നിരക്ക് രാജ്യത്തെ ഏറ്റവും കുറവാണ്. മാതൃമരണ നിരക്ക് രാജ്യത്തെ ഏറ്റവും കുറവാണ്. ആയുർ ദൈർഘ്യം നമുക്കാണ് ഏറ്റവും കൂടുതൽ. ഇന്നലെ ഡൽഹിയിൽ നടന്നൊരു നാഷണൽ ഇവന്റിൽ രാജ്യത്തെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള എൻ ക്യു എസ് എന്ന് പറയും, നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ്, അതിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് കേരളമാണ്. അതിന്റെ പുരസ്കാരം നമുക്ക് ഇന്നലെ ഡൽഹിയിൽ ലഭിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ മുന്നിൽ നിൽക്കുമ്പോഴും നമുക്കൊരു മുൻനിര സ്ഥാനം കൂടിയുണ്ട്. അത് ജീവിതശൈലി രോഗങ്ങളിലാണ്. പ്രമേഹമുള്ളവരുടെ എണ്ണം, രക്തസമ്മർദ്ദമുള്ളവരുടെ എണ്ണം, അതുപോലെ തന്നെ അതിന്റെ തുടർച്ചയായിട്ട് കാർഡിയാക് പ്രോബ്ലം ഉള്ളവരുടെ, ഹൃദ്രോഗം ഉള്ളവരുടെ എണ്ണം, ക്യാൻസർ രോഗമുള്ളവരുടെ എണ്ണം വലിയ തോതിൽ നമ്മൾ വർദ്ധിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ നമ്മൾ നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ആശമാർ ഓരോ വീടുകളിലും കയറി ഹൗസ് ടു ഹൗസ് സർവേ നടത്തുന്നത്. ശൈലി ആപ്പ് അതിനു വേണ്ടിയിട്ട് വികസിപ്പിച്ചു. ആർക്കൊക്കെ രോഗമുണ്ട്, ചികിത്സ തേടുന്നുണ്ടോ, രോഗം വരാൻ സാധ്യതയുള്ളവരാരൊക്കെയാണ്, റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ജീവിതശൈലികളിൽ ഉണ്ടാകേണ്ട മാറ്റം, അതുപോലെ വ്യായാമം ചെയ്യേണ്ടതിന്റെ അനിവാര്യത, ഇതെല്ലാം അത് അതിലേക്ക് നയിക്കുക. അതോടൊപ്പം തന്നെ ക്യാൻസർ ചികിത്സ വികേന്ദ്രീകരിക്കുക എന്നുള്ളത്. ഇപ്പം കാർഡിയാക് പ്രോബ്ലവുമായി ബന്ധപ്പെട്ട് നമുക്ക് ജില്ലയിൽ കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കാത്ത് ലാബിന്റെ രണ്ടാം ഫേസിലേക്കുള്ള പ്രവർത്തനം നമ്മൾ നടത്തുകയാണ്. ഇപ്പൊ ranni മണ്ഡലത്തിലെ ബഹുമാനപ്പെട്ട എം എൽ എ അതിൽ പ്രത്യേകം ശ്രദ്ധയെടുക്കുന്നുണ്ട്. എല്ലാവരെയും സ്ക്രീൻ ചെയ്ത്, പ്രത്യേകിച്ച് സ്ത്രീകളിലെ ബ്രസ്റ്റ് ക്യാൻസർ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രോഗമുണ്ടെന്ന് ആദ്യം തന്നെ കണ്ടെത്തുക. അതിലൊരു ഭയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, എനിക്കതല്ല, ഓ അതല്ല, അത് കുഴപ്പമില്ല. പക്ഷെ പിന്നീട് ഒരു നാലാം സ്റ്റേജൊക്കെ ആകുമ്പോഴായിരിക്കും ക്യാൻസർ ആണെന്നുള്ളത് തിരിച്ചറിയുന്നത്. അപ്പൊ സങ്കീർണമാകും. അപ്പൊ ആദ്യഘട്ടത്തിൽ തന്നെ ഇത് തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മൾ സംസ്ഥാനത്തുടനീളം ഈ ഒരു പ്രതിരോധ പ്രവർത്തനം സർക്കാരും സ്വകാര്യ മേഖലയുമായിട്ട് ചേർന്നുകൊണ്ട് ഈ പരിശോധന, അതായത് ഏർലി ഡിറ്റക്ഷന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് നമുക്ക് ranniയിലും നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ എല്ലാവരോടും നന്ദി അറിയിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ റേഷ്യോ പ്രൊമോഷനെ കുറിച്ച് മാത്രമല്ല, ഒറ്റ സബ് ഒരു ചോദ്യമാണ് അവസരം കിട്ടിയത്. പക്ഷെ അതിൽ ആശമാർ ആശമാരുടെ കാര്യം പറഞ്ഞു, നമ്മുടെ നഴ്സസിന്റെ കാര്യം പറഞ്ഞു, ഒട്ടനവധി കാര്യങ്ങൾ എം എൽ എ ഒറ്റ ചോദ്യത്തിൽ ഹരിതകർമ്മസേനയുടെ കാര്യം പറഞ്ഞു. അങ്ങനെ ഒറ്റ ഒട്ടേറെ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എ ഒറ്റ ചോദ്യത്തിൽ ചോദിച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഏതായാലും പ്രത്യേക നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും വികസനം നാടിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ രാഷ്ട്രീയ ഭേദങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഒന്നിച്ചു നിന്ന് അത് സാധ്യമാക്കാം. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയപൂർവമായ നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ കഴിഞ്ഞ മാസമാണ് നമുക്ക് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഭരണാനുമതി ലഭിച്ചത്. നിർമ്മാണ ചുമതല കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിനാണ്. സമയബന്ധിതമായി നമുക്കിത് പൂർത്തിയാക്കണം. ഇവിടെ അതിമനോഹരമായി കെട്ടിടം പൂർത്തിയാകുമ്പോൾ ഇതില് ഇതേപോലെ നമുക്കൊരു
ആറ് മാസത്തിനുള്ളിൽ തീർക്കണം.
അതെ നമുക്ക് ഉദ്ഘാടനം വളരെ മനോഹരമായി ചെയ്യണം.
മിനിസ്റ്ററെ കൊണ്ട് തന്നെ ഉദ്ഘാടനം.
അതിനു മുൻപ് നമുക്ക് താലൂക്ക് ഹോസ്പിറ്റലിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ടൈം ബൗണ്ടായിട്ടാണ് പോകുന്നത്. അതിന് സാധ്യമാകട്ടെ. ഇവിടെ എത്തിയ എല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.